കിടിലം ഇലയപ്പമാണ്. ഞാൻ അതിനായിട്ട് വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില, പിന്നെ അതുപോലെ തേങ്ങ, അതുപോലെ ശർക്കര നന്നായിട്ട് ഉരുക്കി വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കിയതാണിത്. പിന്നെ പഴം, മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. മൂന്ന് പഴം മതി. പിന്നെ ഇത് അരിമാവ്, ഇത് അരിമാവ് പൊടിച്ച് മേടിക്കുന്നതാണ്. അടിപൊളി നല്ല ശുദ്ധമായ അരിമാവാണ്. അപ്പോൾ വാഴയില, തേങ്ങ, അതുപോലെ ശർക്കര, പഴം, ഇതെല്ലാം എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് അടിപൊളി ഇലയപ്പം ഉണ്ടാക്കാം. ശർക്കര ഉരുക്കി ട്രെയിനിലെല്ലാം അടിപൊളി നല്ല കുഴമ്പ് രൂപത്തിലാണ് വെച്ചിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല super കണ്ടോ, അടിപൊളിയാണ്. ശർക്കര നന്നായിട്ട് ഉരുക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇലയപ്പത്തിൻ്റെ പരുവത്തിനായിട്ടാണ് ശർക്കര ഇങ്ങനെ ഉരുക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു പരുവം ആണ് നമ്മുടെ ഇലയപ്പത്തിൻ്റെ പരുവം. ഓക്കെ, അപ്പം ശർക്കര പോയി പോയി. ഓക്കെ, അപ്പോൾ അത് ശർക്കരയാണിത്. നല്ല കിട്ടിലും രീതിയിലാണ് ഉരുക്കി വെച്ചിരിക്കുന്നത്. ആലുവ പോലെ ഇരിക്കുന്നു ശർക്കര. തേങ്ങ, നാടൻ തേങ്ങ, തേങ്ങ ഇടിച്ചിരിക്കണം. തേങ്ങയുണ്ട്, ഇലയുണ്ട്, ഇല എടുത്തിട്ടുണ്ട്, മാവുണ്ട്. അപ്പോൾ നമുക്കത് പരിപാടി തുടങ്ങാം. ഓക്കെ ഗേസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്കിന്ന് നല്ല അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിന്ന് മാവ്, ഇനിയിപ്പോൾ മാവ് നമുക്ക് മിക്സ് ചെയ്യണം. മാവ് മിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം. പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മാവ് ഇട്ട് കൊടുക്കാം. ആദ്യം ഉപ്പൊഴിക്കുക. ഉപ്പൊഴിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം സ്വല്പം ഉപ്പ് ഒഴിച്ചു, പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അടിപൊളി ആണ് ഇന്നത്തെ ഇലയപ്പം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമ്മൾ കൂടിയ തീരും. നമുക്ക് അടിപൊളി വീഡിയോസ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, support ചെയ്യുക. മാവ് ഇട്ട് കൊടുക്കുന്നു. വലിയൊരു കരണ്ടി സ്പൂണിലാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഒരു കരണ്ടി ഇട്ട് കൊടുത്തു. രണ്ടാമത്തെയാ, മൂന്നാമത്തെയാണ്. ഏകദേശം മൂന്ന് കരണ്ടി, വലിയ സ്പൂണിൽ മൂന്ന് കരണ്ടി മാവ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് കൈവച്ചൊന്ന് ഇളക്കി കൊടുക്കുക, ഇത് പെരകി കൊടുക്കുക. അപ്പോൾ നല്ല കിട്ടിലം കിട്ടിലം എന്താ പറയുക ഇലയപ്പമാണ്. നല്ല ശർക്കര ഒരുക്കി വെച്ചിരിക്കുന്നു. മാവൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമ്മളൊന്ന് അടിപൊളി ഇലയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് നമുക്ക് പുറത്തോട്ട് പോയിട്ട് കിട്ടുന്ന കാഴ്ചകൾ കാണാനുണ്ട്. നല്ല അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ ഗൈസ്, മാവ് പിന്നെ അതുപോലെ പഴം, ശർക്കര, തേങ്ങ എല്ലാം ഇവിടെ റെഡിയാണ്. നമ്മളിപ്പോൾ മാവ് കുഴച്ചോണ്ടിരിക്കുകയാണ്. രാവിലെയൊക്കെ ഇലയപ്പം നല്ല അടിപൊളിയാണ്. നല്ല സ്റ്റീം ചെയ്ത ഫുഡാണ് രാവിലത്തേക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. നല്ലതാണ്, ഹെൽത്തിയാണ് സ്റ്റീം ചെയ്ത ഫുഡുകൾ. ഇതുപോലെ തന്നെയാണ് ഇടിയപ്പം. ഇടിയപ്പം സ്റ്റീം ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഇഡലി. ഈ സ്റ്റീം ചെയ്ത എല്ലാ ഫുഡും രാവിലെ നമുക്ക് ഹെൽത്തിന് നന്നായിട്ട് ഉപകാരപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. ആയിരിക്കാം സ്റ്റീമഡ് ഫുഡ് നോർമലി നല്ലതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഇലയപ്പത്തിൻ്റെ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു കിട്ടിലം ഇലയപ്പം ഒന്ന് ഉണ്ടാക്കാം. മാവ് കുറച്ചുകൂടെ വേണം. ഓക്കെ, മാവ് ഇട്ട് കൊടുത്തു, കുറച്ചുകൂടെ ഇട്ട് കൊടുത്തു. ഇച്ചിരി കൂടെ ഉപ്പ്, മാവ് നമ്മൾ എക്സ്ട്രാ ചേർത്തതുകൊണ്ട് ഇത്തിരി കൂടെ ഉപ്പ് കൂടെ വേണം. കൈ വെച്ച് ജസ്റ്റ് ഒരു അളവിനങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഡെയിലി ഉണ്ടാക്കുന്നവർക്ക് എളുപ്പത്തിൽ അറിയാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു കരണ്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇലയപ്പത്തിൻ്റെ ആണെങ്കിലും ചപ്പാത്തിയുടെ ആയാലൊക്കെ ഈ മിക്സിങ്ങിനാണ് ശരിക്കും അതിൻ്റെ ഒരു കാര്യം ഇരിക്കുന്നത്. ആ മിക്സിങ് നന്നായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടിലുമായിരിക്കും കേട്ടോ. ആ മിക്സിങ്ങിലാണ് ഇതിൻ്റെ എല്ലാം ഇരിക്കുന്നത്. ആ മിക്സിങ്ങാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയുള്ള കുക്കിംഗ് പ്രശ്നമില്ല. ആ മിക്സിങ്ങിലാണ് സംഭവം അതിൻ്റെ രുചിയും പിന്നെ അതിൻ്റെ അതിൻ്റെ പദപദപ്പും ഒക്കെ ഇരിക്കുന്നത്. ആ മിക്സിങ്ങാണ് നമ്മളെപ്പോഴും കെയർ ചെയ്യേണ്ടത്. എപ്പോഴും ഒന്ന് ഓർക്കുക. മാവൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാനിപ്പോൾ പഴം ഇവിടുത്തെ പഴം തന്നെയാണ്. നമ്മൾ ഇവിടെ തന്നെ പിടിച്ച പഴം, നാടൻ പഴം. ജസ്റ്റ് ഇത് അത്രയും കൂടെ ഉപ്പൊന്ന് വിതറി കൊടുത്തു കേട്ടോ. നമുക്ക് ഉപ്പ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത് മനസ്സിലാക്കാൻ എളുപ്പ വഴിയുണ്ട്. നമ്മളിങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒരു മാവെടുത്തത് വായിലോട്ട് വെച്ച് കൊടുത്താൽ മനസ്സിലാവും നമുക്ക് ഉപ്പ് വേണോ വേണ്ടെന്നുള്ളത് മനസ്സിലാവും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ.
ഈ മാവിൻ്റെ മിക്സിങ്ങാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഈ തേങ്ങ ഒന്ന് ചിരുകണം. ഇപ്പോൾ നമുക്ക് ഏകദേശം ഉപ്പ് കറക്റ്റാണ് അല്ലേ? ഉപ്പ് കറക്റ്റാണ് തോന്നുന്നു. വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമില്ല. നമ്മുടെ മാവ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ള പരിപാടി. വിചാരിക്കുന്ന നമുക്ക് വലിയൊരു പ്രശ്നമൊന്നുമില്ല. നമ്മുടെ മാവ് കൃത്യമായിട്ട് അടിപൊളിയായിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കതിന് മാവ് മാറ്റി വയ്ക്കാം. ഇനി തേങ്ങ അല്ലേ? ഇനി നമുക്കിതങ്ങോട്ട് എന്താ പറയുക മാറ്റി ഇങ്ങോട്ട് വയ്ക്കാം. ഇനി നമുക്ക് തേങ്ങയുടെ പരിപാടിയിലേക്ക് പോകാം. തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ചിരുകണം. സംഭവം വളരെ എളുപ്പത്തിൽ രാവിലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഇലയപ്പം എന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങ ചിരുകുന്നു. പിന്നെ ഒന്നുകൂടെ കാണിച്ചിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നല്ല അടിപൊളി അല്ല, ഈ ശർക്കര നമ്മൾ നേരത്തെ സമയം എടുക്കുന്നുണ്ട്, നേരത്തെ തന്നെ ഉരുക്കി വെച്ചാണ് കണ്ടോ. ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്ന അടിപൊളി ശർക്കരയാണ്. പിന്നെ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. മാവ് ഇപ്പോൾ തന്നെ നമ്മൾ അത് റെഡിയാക്കി മാവ് ചേർത്ത് കൊടുക്കാനായിട്ട് ഇതാ ഇവിടെ വാഴയില എടുത്തിട്ടുണ്ട്. ഇതാണ് വാഴയില. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് തേങ്ങ ഒന്ന് ചിരുകി എടുത്തതിന് ശേഷം പരിപാടി ആരംഭിക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് ആവശ്യത്തിന് തിരുകി എടുക്കുക. അതിനുശേഷം ഈ പഴമുണ്ട്, പഴവും അതുപോലെ ശർക്കരയും ഒക്കെ മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്യുന്നതിന് ചില കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിവിടെ ദിവസത്തിൻ്റെ തുടക്കം ഇങ്ങനെയൊക്കെയാണ്. ഇന്നത്തെ ഇത് നാടൻ തേങ്ങയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ പറിക്കുന്ന നാടൻ തേങ്ങയാണത്. നമ്മളങ്ങനെ സാധാരണ ഒന്നും പുറത്തുനിന്ന് മേടിക്കാറില്ല. അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു തേങ്ങ ആൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത് എടുക്കണം, അത് ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. മാവ് അവിടെ റെഡിയാണ്. ഓക്കെ, ഇത് അടുത്തെടുത്തു.
ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് support ചെയ്യുക. നമുക്കിതിൻ്റെ ലെന്ത് കൂടുന്നതനുസരിച്ചാണ് ഞാനിത് വൈൻഡപ്പ് ചെയ്തിട്ട് പാർട്ടാക്കിയിടുന്നത്. ഒന്ന് part, first part, second part അങ്ങനെ. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, ഈ തേങ്ങയൊക്കെ ഒന്ന് ചിരുകിയെടുത്ത് സെറ്റാക്കിയിട്ട് നമ്മൾ അടുത്തൊരു പാർട്ടിലേക്ക് വരുന്നതാണ്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ തേങ്ങ ചിരുകിയെടുക്കാൻ ഉള്ള സമയം, പിന്നെ അങ്ങനെയുള്ള സമയങ്ങളൊക്കെ നമുക്ക് പോകുന്നതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ബോറടിക്കുന്നതാണ്. അപ്പോൾ ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഇങ്ങനെ എന്താ എന്റെ സ്ട്രീം ചെയ്യുന്നത്. കൂടെ കൂടെ ചെയ്തിട്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പാർട്ട് ഇടുന്നത്. അപ്പോൾ ഉടൻ തന്നെ നെക്സ്റ്റ് പാർട്ട് വരുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. ജസ്റ്റ് ആ തേങ്ങ ചിരുകാനായിട്ട് ഇത്തിരി സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് അതൊന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത ഒരു പാർട്ടോട്ട് ഇതേ വരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്ന് അടിപൊളി ഇലയപ്പമാണ്. ഇതാ ഇലയപ്പം, ഇലയപ്പം നമ്മുടെ ഇലയപ്പം അവിടെ റെഡിയാണ്. ഓക്കെ ഗൈസ്, ഇതാ വരുന്നു. Okay, bye.